ഹലോ, അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു ഒരു കരിമണി മാലയൊന്ന് മേക്ക് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് അതിന്റെ വീഡിയോ ആണ്. അതിനായിട്ട് ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് കളറിലെ മുത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഗോൾഡൻ പ്യുവർ ബീഡും എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ടൈപ്പിലുള്ള ബീഡ്സാണ് കേട്ടോ. പെട്ടെന്നൊന്നും കളറ് പോകത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ്. കൂടാതെ തന്നെ ഇതിന്റെ കൂടെ ഒരു പെൻഡന്റായിട്ട് ഞാൻ ഇത് പ്യുവർ ഗോൾഡാണ്, ഗോൾഡ് പെൻഡന്റാണ്. ആറ് വരുന്നൊരു പെൻഡന്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് is to ഒന്ന്, മൂന്ന് ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡും അതിന്റെ കൂട്ടത്തിൽ ഒരു ഗോൾഡൻ ബീഡും ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ഇലാസ്റ്റിക് പോലത്തെ ത്രെഡാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നടുക്കായിട്ട് ആ പെൻഡന്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ, ഫൈനൽ ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് ഇടുന്നതായിരിക്കും നല്ലത്, വേറെ മാലയൊന്നും ഇടാതെ ഇത് മാത്രം സിംഗിളായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇട്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.